മത്തിക്കറി ഓർഡർ ചെയ്ത് കഴിച്ചു. എന്റെ ബാക്കി ഇരിപ്പുണ്ട്.
ഒരു മത്തിക്കറി ഇജ്ജ് കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു.
എപ്പോ?
ഏ, എപ്പോഴെന്നാ? ഒരു 10, ഒരു 10:30 10:40 ഒക്കെ.
ഞാൻ ഗ്ലാമർ കൂടിയപ്പോ.
താൻ ഏത് ഫിൽറ്റർ ഇട്ടിരിക്കണേ?
ആ ഫിൽറ്റർ ഇല്ലാന്ന് ഇജ്ജ് നോക്കുന്ന.
കരിമിത്ത, താനിങ്ങനെ കണ്ട പെമ്പിള്ളാരോട് ഇങ്ങനെ ഇരുന്ന് ഗെയിം കളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള സൗന്ദര്യമുള്ള പെമ്പിള്ളാരോട്.
ഇത് ഞാൻ
അതുകൊണ്ട് എനിക്ക് തീരെ വെറുപ്പാണ്. അതുകൊണ്ട് ഞാൻ തന്റെ കൂടെ ഗെയിം കളിക്കാൻ ഇനി വരത്തില്ല. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ ഇതൊക്കെ.
എനിക്കും വേണ്ട ഒരു ചേഞ്ചിനെസ്.
കൊതുകിന് കൃമികടിയോ?
ആ, എന്തേ?
താനെന്ത് മുഖത്ത് വരത്തി വെച്ചിരിക്കണ? വെളുത്തിട്ടുണ്ടല്ലോ.
വൃത്തിയില്ലേ?
ആ,
വായിച്ചായിരിക്കും, വായിച്ചോ.
എനിക്ക് വേണ്ട ആവശ്യമില്ലാത്ത ക്രീമൊക്കെ തേച്ച് ഇവിടെ ഫുള്ള് കുരുവായിപ്പോ.
ആർക്ക്? നോട്ടെ നോട്ടെ. ആ, അത് പോവാ സിമ്പിൾ ഉണ്ട് എടുത്തിന്റെ സാധനം.
വേണ്ട, ഇനിയൊന്നും വേണ്ട. ഞാനത് ഒരു
അല്ലല്ല, കാര്യം പറയാം, അത് പെരട്ടി അപ്പം മാറും. പക്ഷെ ഞാൻ തന്നെ വന്ന് പെരട്ടണം.
സുമി വിളിച്ചായിരുന്നാ?
ഏ,
സുമി വിളിച്ചായിരുന്നാ?
ഇന്ന് വിളിച്ചിട്ട് കുറച്ച് ദിവസം കൊണ്ട് വരാറുണ്ട് ഇങ്ങോട്ട്.
ആ, ക്രീം വേണോന്ന് ചോദിച്ചായിരുന്നാ?
ഓള് ക്രീമൊന്നും യൂസ് ചെയ്യൂല.
ആ, എന്നാലും ചോദിച്ചു നോക്കുന്നു. ജസ്റ്റ് ചോദിച്ചേ വേണാന്ന്. പെരട്ടി തരാന്നും കൂടെ പറ, അപ്പൊ ചിലപ്പോ ഓക്കെ.
കുരു വന്നുകൊണ്ട് ഞാൻ നല്ലൊരു കാര്യമില്ലേ വിചാരിച്ച് എന്നോട് പറഞ്ഞതാണ്. ഞാൻ വന്ന് ഇത് മുഖത്ത് പറ്റി കഴിഞ്ഞാൽ മാറുന്ന്.
വേണ്ടെന്ന്.
നല്ല കാര്യം പറയാൻ പറ്റില്ല, പിന്നെ എന്താ?
ആ, നല്ല കാര്യം തന്നെ ഞാൻ തിരിച്ചും പറഞ്ഞു. അതിലും നല്ല കാര്യം.
ഇക്കുന്ന ജിന്നോട് പറഞ്ഞോ കരീമ അനങ്ങാണ്ട് അവിടെ കുരുണ്ടോ, ഞാൻ വന്ന് പറ്റി തരാം. ഞാൻ പറയാ ഓക്കെ എന്നാ പറയാ.
ഞാൻ വരത്തില്ല പറയാ.
അപ്പൊ അങ്ങനെയല്ലേ പറയണ്ട ജി.
തേച്ചോ വെളുത്തോ പാറിക്കോ ക്രീമ.
അല്ലല്ലല്ല, ഇത് കൊട്ടന്മാർ ആര്യവൈശ്യയിൽ കിട്ടുന്ന ക്രീമാ.
ഏ,
കൊട്ടന്മാർ ആര്യവൈശ്യയിൽ നിന്ന് കിട്ടുന്ന ക്രീമാ.
കൊട്ടമ്പാറയോ?
കൊട്ടാമ്പാറ ആര്യവൈദ്യശാല. ഇത് നമ്മൾ എന്താ ചെയ്യാറ്, ഇങ്ങനെ കുറച്ചെടുക്കുക.
അല്ല, ഒരു മിനിറ്റ്. കൊട്ടമ്പാറ ആര്യവൈദ്യശാലയോ?
ആ,
കൊട്ടമ്പാറ അത് ഇതാണ്.
കൊട്ടാമ്പാറത്ത് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി.
എടോ, ഇതൊക്കെ തേച്ചിട്ടാ വെളുത്തത്. കോട്ടയ്ക്ക് എവിടെ കാണിച്ച ക്രീം കാണിച്ചേ, തുറന്നു കാണിച്ചേ. കുങ്കുമ പൂവാ? അല്ല, മറ്റേ രക്തചന്ദനം വല്ലതാണോ?
ആ, കുങ്കുമത്തൈലൊക്കെ പാടുള്ളത്.
കാണട്ടെ. ആ, ഇത് കോട്ടയ്ക്കൽ നിന്ന് വാങ്ങിച്ചി. വെളുക്കുന്നുണ്ടാ?
110 റുപ്യ ഉള്ളൂ.
ആ ആ, ഓക്കെ ഓക്കെ.
കുറെ വാങ്ങിക്കണം.
പക്ഷെ മാറ്റുണ്ട്, നന്നായിട്ട് വെളുത്തു ഫിൽട്ടർ അല്ലെങ്കിൽ.
കിട്ടില്ല.
പക്ഷെ കൊള്ളാം,
രസമുണ്ടല്ലേ?
വെളുത്തിട്ടുണ്ട്, രസമുണ്ട് കാണാൻ.
സുമിക്കണ്ട് ഇഷ്ടപ്പെടില്ല.
എടോ അത് കമന്റ് പറയുന്ന ടൊമാറ്റോ കച്ചപ്പാണെന്ന്.
ഇതോ
തക്കാളി സോസ് അത്
തലയെടുത്ത് തക്കാളി സോസ്
ടൈഗർ ബാമ.
ടൈഗർ ഡാമാരി മോത്തി വെക്കുവോ?
താൻ വെളുക്കുന്ന കേട്ടോ, അത് തേക്കും ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ കൊട്ടാമ്പാറ ആര്യവൈദ്യശാലയിൽ പോവാ.
എടോ കോട്ടക്കല്
ആ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോവാ. അവിടെ പോയി കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. 110 ഉറുപ്പ്യ ഉള്ളൂ. വെറുതെ പറഞ്ഞ് കണ്ണി കണ്ട ക്രീം തേച്ച് തേക്കാതെ. അത് ആയുർവേദശാലയാണ്. പച്ചമരുന്ന് കെട്ടി ഉണ്ടാക്കണ 10 മൃഗങ്ങളിട്ട് ഉണ്ടാക്കണ പച്ചമരുന്നിട്ട് ഉണ്ടാക്കണ സാധനം. ചെറിയ പൈസയുള്ളൂ. രാത്രി കെടുക്കുക, കെടുക്കുമ്പോ പെരട്ടി കിടന്നോളി, പകരി പാടത്തോളത്ത് കഴുകുക. സിമ്പിൾ. ക്വാളിറ്റി.
താനിതിന്റെ പ്രൊമോഷൻ ചെയ്തപ്പോ
എനിക്കെന്ത് പ്രൊമോഷൻ? നാട്ടിൽ ഇത് ഇവിടെ ഒന്നുമില്ല.
അല്ല, അത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തോ ചോദിച്ചു.
ഞാൻ യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇതിപ്പോ നാട്ടിലേ കിട്ടുള്ളൂ, അത് ഇതിന്റെ അടുത്തില്ല. ഇത് നാട്ടിൽ 110 ഉറുപ്പ്യ കൊടുത്ത, ഇന്ത്യൻ പൈസ 110 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ കിട്ടും ഈ സാധനം. ഇന്ത്യൻ പൈസ നൂറ്റി.
ഇതാണ് ഗ്ലാമറിന്റെ രഹസ്യം.
ഞാൻ ആദ്യം എങ്ങനെയായിരുന്നു? കറുത്ത് കരുവാളിച്ച് ഒരു ജാതി കോലം കെട്ട ഒരാളല്ലായിരുന്നോ? എന്നെ വെളുപ്പിച്ചത് ഈ ക്രീമാ.
S1 S2 S3 ആ ഇത് ഫിൽറ്റർ അല്ലാന്ന് മനസ്സിലായി.
ഏത്
S1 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 S2 S3 S4 അല്ലെങ്കിൽ F1 F2 F3 F4, ഇതിലേതെങ്കിലും ഒന്നാണ് ഉറപ്പ്. 100% ഷുവർ.
ഇതിപ്പോ ഇന്നലെ പിന്നെ ഇതിലൊക്കെ കണ്ടത് രാവണോട് ചോദിച്ചു, ഒറിജിനൽ കളറാണോ അല്ലേ എന്നുള്ളത്.
തനിക്ക് ഇത്രയും കളറില്ലാന്നാ ഇവിടെ കമന്റ് വരുന്നത്.
കളറില്ല, കളറില്ല, നോക്ക് കളറില്ല. ഇത്ര കളറില്ല എന്ന് ആരെന്നെ കണ്ടോല്?
അത് F3 ആണെന്ന്. ആ അല്ല, ഈ F3 ഒക്കെ തനിക്കിത് ആരെ ഇട്ട് തന്നെ കറക്റ്റ് ആയിട്ട്?
നാട്ടിൽ 110 ഞാൻ
ഈ F3 ഒക്കെ ആരെ കറക്റ്റ് ആയിട്ട് ഇട്ട് തന്നെ?
ആരാ F3 എന്ന് പറഞ്ഞ? ഓർക്ക് എങ്ങനെ മനസ്സിലാവുന്നത് F3 എന്നുള്ളത്?
അത് മനസ്സിലാവും. തന്റെ ആദ്യത്തെ ഉള്ള കോലവും ഇപ്പോൾ ഉള്ള കോലവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
വെളുക്കുന്നതിന് ഞാൻ എന്താ കാട്ടുകന്ന്?
ഒരു ദിവസം കൊണ്ട് താൻ വെളുത്തോ?
ഒരു ദിവസം കൊണ്ടൊന്നല്ല,
താൻ മിനിഞ്ഞാന്ന് വരെ എന്റെ അടുത്ത് ഗെയിം കളിക്കാൻ നിന്നപ്പോ ശരിക്കും കറുത്തിരുന്നാണല്ലോ.
ഒരു ഡപ്പി കഴിഞ്ഞതാ, ഒരു ഡപ്പി കഴിഞ്ഞു. ഓക്കെ, ഒരു ഡപ്പി കാര്യം. ഓക്കെ,
എമ്മാ അപ്പൊ താൻ തേക്കുന്നത്?
രണ്ടാമത്തെ ഡപ്പി അത്.
ഇത് തേച്ച ശരിക്കും വെളുക്കോ?
ഞാൻ കറക്റ്റ് അല്ലേ പറഞ്ഞ എന്നോട്? ഇനി ഇതാ ഇന്റെ ഇതിൽ കിടക്കുന്നുണ്ട്, വേണം നോക്കിക്കോ.
ഇത് സത്യം പറയണേ.
ഇതാ, അടുത്തത് പൊട്ടിക്കാത്തത് എന്താ? ഇതാ ഇതൊന്ന് ഉണ്ടോ? ഇത് പൊട്ടിക്കാത്ത.
എന്താ ക്രീമിന്റെ പേര്?
അതാരെങ്കിലും ഇപ്പൊ അന്നൊക്കെ ഫോട്ടോ കാണിച്ചു തരും, അത് വായിച്ചോ.
കുങ്കുമാതി ലേപാണോ?
വെർണം ഫ്രണ്ട്സ്, വെർണം ഫ്രണ്ട്സ് ജെല്ല്.
VARNYAM Varnam. FAIRNESS Versa. ഞാൻ വെറുതെ പറയരുതാ. ഒന്ന് കാലിയായി. ഇനി സുമി വരുമ്പോ കുറച്ചുകൂടി കൊണ്ടാൻ വരണം. പിന്നെ വേറെ സാധനം ഉണ്ട്.
എനിക്ക് മനസ്സിലായില്ല. വർണ്ണമൊന്നും ആയിരിക്കില്ലടോ അത്.
വർണ്ണല്ല, VAR. കൂട്ടിക്കോ, അവിടെ എഴുതി വെച്ചോ. എന്നിട്ട് സ്പെല്ലിങ് ആദ്യം
ടൈപ്പ് ചെയ്തേടാ.
VAR
BAR
VAR.
BAR VAR.
ആ പിന്നെ NY
ആ ആ ആ
പിന്നെ AM.
AM.
ആ പിന്നെ ഒരു കുത്ത്, പിന്നെ FA
ആ ആ
IRN
ആ.
ESS, പിന്നെ ഒരു കുത്ത് GEI. എന്തായി? വാട്ടിക. ആ വാട്ടിക, ഓക്കെ വാട്ടിക.
അതൊന്നുമല്ല.
ഇന്ന് കാണില്ല ഇത് എന്താന്നുള്ളത്, എഴുതി കാണില്ല.
ഇല്ല, താനൊരു ഫോട്ടോ ഇപ്പൊ തന്നെ വാട്സപ്പ് ചെയ്തേ വേഗം.
അങ്ങനെ വാട്സപ്പ് നമ്പർ കയറി അങ്ങനെ വാട്സപ്പ് കിട്ടല്ലോ. കളിക്ക് ഞാൻ
അത് gmail.com ആണെന്ന്.
ഏത് ജിമെയിലോട്ട് കണ്ട് നിപ്പൂസേ, ഏത് ജിമെയിൽ?
എടോ, അത് gmail.com ആണ്. ആ കുപ്പിക്കകത്ത് ബർമ്മം തൈലം,
ഇത് കാണില്ല.
ആ കുപ്പിക്കകത്ത് വെളുത്തോ തേച്ചോ പാറക്കോ ക്രീം എടുത്ത് വെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുവാണ് താന്.
അള്ളാണ് സത്യം. ഞാൻ അത് വെളുത്ത കെടുത്ത കെടുത്ത പ്രാണിങ്ങൊന്നും ഞാൻ തേക്കലില്ല. മുഖത്ത് വെളുത്ത വർത്ത കറച്ച കറച്ച് കാരിക്കോ. ഞാൻ
പക്ഷെ ശരിക്കും മാറ്റുണ്ട്. താനെ ഫിൽറ്റർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ
ഇത് കണ്ടജി, ഇത് ഇതാ ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 210 ഉറുപ്പ്യ ഉള്ളത്. ഇത് കോട്ടക്കല്ലതാ ആയിരത്തി.
ഇവിടെ കച്ചവടം നടക്കില്ല, നടക്കില്ല, കച്ചവടം നടക്കില്ല, നടക്കില്ല. അപ്പൊ പണി നോക്കി.
എടി എനിക്കല്ലാന്ന്, അള്ളാണ് സത്യം. ഞാൻ ഇത് തലമത്തെ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന സംഭവമാണ്.
എന്തിലേക്ക് അത്?
തലമത്തെ താരുണ്ടെങ്കിൽ പോണ സാധനമാണ് ഇത്.
എടാ തനിക്ക് ഇത് പാറു അങ്ങനെ ആരെങ്കിലും പറഞ്ഞ ഫിൽറ്ററാ?
ഇത് പാരു കുറു
അതാണ് സത്യം. ആ മോന്തയിൽ എഴുതി വെച്ചിട്ടുണ്ടത്. ഇങ്ങോട്ട് നോക്കി, ചിരിച്ചേ നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ആ അത് കാണിക്കണ്ട, സത്യം പറ. അതാ ഇങ്ങോട്ട് നോക്കിക്കേ. ഫിൽറ്റർ
എവിടെ ഫിൽറ്റർ? ഇതൊന്ന് കഴിഞ്ഞില്ലേ അപ്പൊ വെളുത്തു. ഓക്കെ, ഇതിന്റെ പകുതിയായി, ഇതിന്റെ പകുതിയായി. ഇതൊന്ന് പൊട്ടിക്കാത്തതുകൊണ്ട് അനക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ സുമി വരുമ്പോ കൊണ്ടാൻ പറയാ.
എനിക്കെങ്ങുണ്ടോ?
ഇനി വലിയ ഡയലോഗ് അടിക്കണ്ട.
ആവശ്യമില്ലാത്ത ക്രീമൊന്നും തേച്ച് ഇപ്പൊ ഉള്ളതിനേക്കാളും കറുത്ത പോലെ കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ക്രീമല്ലാന്ന്, ഇത് പച്ച മരുന്നിട്ടുണ്ടാക്കുന്ന സാധനമാണെന്ന്. ക്രീമല്ല ഈ സാധനം, പച്ച കോട്ടക്ക ആര്യവൈദ്യശാല എന്താ എന്താ
പണിഷ്മെന്റ് എടുക്കുന്ന തേക്കാനുള്ള കുഴമ്പാണെന്ന് ഇവിടെ വരുന്ന കമന്റ്സ് വായിക്കാൻ പെറ്റ തള്ള സഹിക്കൂല.
എന്താ
കരിയും വെളുത്ത് പാറും. അല്ല, പാറിക്കണ പാറിക്കണ വെളുത്തിട്ടുണ്ട്.
ഇവരടിക്ക എന്റെ നെപ്പ് പറയണ്ട് കളിക്കുന്നു, അയാൾ ലൈൻ അടിക്കുന്നു. എന്ത് ചിരിച്ചിന്
അതാരാ?
ഒരു ലൈൻ അടിക്കാന്ന് ഒന്ന് കളി ഇടുക്ക്.
ഞാനില്ല, എക്സ്ക്യൂസ് മീ, ഞാൻ ഇറങ്ങുവാണ്. ഓക്കെ, ഗെയിം കളിക്കാൻ ഞാനില്ല.
പേടി
പേടിച്ചെങ്കിൽ പേടിച്ചു, ആ പേടി ഞാൻ അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, ഇനി അതാണ് പ്രശ്നമെങ്കിൽ അതും മാറിക്കോട്ടെ.
ഇപ്പൊ എന്നെ പേടിയാണ്. ഇപ്പുരം എനിക്കറിയില്ല.
ഇളനീർ കുഴമ്പൊന്നും അല്ലടോ, അത് വേറെന്തോ ഒരു ക്രീമാണ്.
ഏതോ
എന്റെ പൊന്നെ, തന്റെ ക്രീം ഇനി കാണണ്ട. ശരി, താൻ വെളുത്തു. ഓക്കെ, താൻ വെളുത്തു, ഞാൻ അക്സെപ്റ്റ് ചെയ്തു.
കറുത്ത പാടുകൾ, കൈമുട്ട് കടിക്കൽ,
വേണ്ട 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 വേണ്ട, എക്സ്ക്യൂസ് മീ, പ്രൊമോഷൻ വേണ്ട. ഓക്കെ,
കൈമുട്ട്. ഇത് പ്രൊമോഷൻ ചെയ്യാൻ എനിക്ക് സിമ്പിൾ ആയിട്ട് വീഡിയോ ഇട്ടാ പോരെ. ഇത് പ്രൊമോഷൻ ചെയ്യാതെ ഇത് ഇന്റതല്ല, എനിക്ക് ഇതിന്മേ ഒരു ബന്ധമില്ല. ഇത് നാട്ടിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങുക, അല്ലാതെ ഇപ്പൊ ഇത് ഗൾഫിലൊന്നും കിട്ടൂല. ഞാൻ ഇത് പ്രൊമോഷൻ ചെയ്താൽ ഓൽക്ക് ഇപ്പൊ എന്റെ ഒരു
കൂട്ടം ചുക്കരുത് തരില്ല. അല്ലടാ, അല്ലല്ല. പിന്നെ വേറെ എന്തിന്റെ വിശേഷം കരു?
മസാജ് ഓയിൽ ഉണ്ട്
തനിക്ക് വേറെ എന്തെങ്കിലും പറയണ്ട?
എല്ലടി. അത് ഇത് മേലും കൈയൊക്കെ വേദന ആകുമ്പോ പെറ്റാളേ അതുണ്ട്.
കരീം, ആ കരീം ഹാൻസം ആണെന്ന് ശരിക്കും? ഏയ് അല്ലേ, കുറവില്ല.
എന്നെ കണ്ടോലെ ആരും എന്നെ ഒഴിവാക്കി പോയി. ആടി അതാണ്.
പോട്ടെ എന്നാ.
ഇതിപ്പോ ഒരു പെണ്ണ്, ഇത് കണ്ടജി, ഒരു പെണ്ണോളെ തലമെന്ന് ഊരിട്ട് തന്നതാ.
ഏത് പെണ്ണാ? ആ ഡയന പെണ്ണാ?
അല്ലല്ല,
കരീമിക്ക, എനിക്ക് ആ ഡയന പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടല്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോണ വന്നല്ലടാ. എന്താ സുമിനാണ് കൊണ്ടു, സുമി കണ്ടു ഉറപ്പിച്ച് ഇഷ്ടപ്പെട്ട് വെച്ചാല് കല്യാണം കഴിക്കും.
എന്നാ ഞാനിനി ഗെയിം കളിക്കാൻ വേറെ ആരെങ്കിലും നോക്കാം. വല്ലപ്പോഴും വരുള്ളെങ്കിലും വേറെ ആരെങ്കിലും നോക്കാം.
അല്ല സുമി നിപ്പോ കളിക്കാൻ പേടിയാണ്. പേടിയുള്ളവരോട് പിന്നെ എന്ത് നമ്മൾ ഇനി ചോദിച്ച കളിക്കുന്നത് പേടിയാണ്, ഭയം, അന്ന പേടിയാണ് സത്യത്തില്. നിപ്പ് വീണ്ടും പറയണ്ട് ധൈര്യം ഉണ്ടെങ്കിൽ കളിക്കാൻ പറയുന്നു.
അതാരത്?
നിപ്പു താടിക്കാരൻ, തലമ മുടിയില്ലാത്തോ,
അറിയില്ല, ആരോ ആണ്, അറിയില്ല.
തലമ എത്ര വെള്ളം പറഞ്ഞാലും വെള്ളം നിൽക്കാത്ത ആള് അറിയില്ല.
അറിയില്ല അറിയില്ല അറിയില്ല.
ടർക്കി ടർക്കിയിൽ തലവർത്തേണ്ട ആവശ്യമില്ല.
ആണോ? എനിക്കറിയില്ല അത് ആരാന്ന്.
പിന്നെ താടിത്രണ്ട് ഇവിടെ ഒരു കെട്ടുണ്ടാവും എപ്പോഴും.
ആ, നിർത്ത് നിർത്ത്, എനിക്കറിയില്ലാത്ത ആളെ കുറിച്ച് സംസാരിക്കണ്ട പ്ലീസ്.
ചെറിയ കുട്ടികളുടെ മനസ്സ്, വലിയ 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 നോട്ടം. നിപ്പുവിനെ പറ്റി വർണ്ണിക്കുകയാണെങ്കിൽ ഒരുപാട് വർണ്ണിക്കാനുണ്ട്.
ആര്?
നിപ്പു
അയാൾ ആരുടെയോ കാര്യം കിടന്ന് പറയുന്നത് എനിക്കറിയത്തില്ല അത് ആരുടെയോ.
എപ്പോഴും ചെമ്പട്ടിയോടിട്ട് ഡാൻസ് കളിക്കും.
ആ
പിന്നെ എപ്പോഴും കുലുക്കിത്തൊക്കെയാണ് അധികം കളിക്കാൻ ഇഷ്ടം.
ആ
എപ്പോഴും ഒരേ സ്റ്റെപ്പായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നല്ല ഹൈറ്റുണ്ട്, പക്ഷെ അതിനുള്ള ബുദ്ധിയില്ല.
ബുദ്ധിയില്ലേ? ശരിക്കും ബുദ്ധിയില്ലേ? തന്റെ ഫ്രണ്ട് അയാള്?
ശരി, ആ എൻ്റെ my friend, എൻ്റെ ഹാർട്ട്.
പക്ഷെ ബുദ്ധിയില്ല.
ആ പിന്നെ നല്ല ചെറിയ കുട്ടികളുടെ മനസ്സാണ്.
ആ, അത് ബുദ്ധിയില്ലാത്തോണ്ടായിരിക്കും.
ചിരിക്കുമ്പോ ചെറിയ പല്ലുകളാണ്.
വളർച്ച പോരടിച്ചതായിരിക്കും ചിലപ്പോ.
OTM വിളിക്കുമ്പോൾ അതിലും ഭംഗിയാണ്.
ഫിൽട്ടർ
നോ, എനിക്ക് അധികം അവൻ ബോട്ടിഎമ്മിൽ എന്നെ 4:30 മണിക്ക് വിളിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി ഞാൻ ആസ്വദിക്കല്.
ചിലപ്പോ പുട്ടിയിട്ട് വന്നിട്ട് വിളിക്കുന്നതായിരിക്കും.
ബോട്ടിഎമ്മിലോ?
Putty putty means foundation, makeup makeup.
അവർക്ക് മേക്കപ്പ് ഇഷ്ടല്ല.
ആ,
പിന്നെ പിന്നെ അവന്റെ തലമ എത്ര വെള്ളം പറഞ്ഞാലും തലമ വെള്ളം നിൽക്കൂല.
ചിലപ്പോ ബുദ്ധി കുറവിണ്ടിരിക്കും.
അല്ല, കഷണ്ടിയാണ്, മുടിയില്ല.
മതി, നിർത്ത്. എനിക്ക് അറിയില്ലാത്ത ആളെ കുറിച്ച് എനിക്ക് സംസാരിക്കണ്ട.
ഇല്ല, എനിക്ക് അറിയണ ആളെ. പിന്നെ അവനക്ക്
എനിക്ക് അറിയണ്ട പ്ലീസ്. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ആളെ, എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കുറിച്ച് സംസാരിക്കണം.
അവനക്ക് മെയിൻ
മാത്രമല്ല എനിക്ക് അറിയാത്ത ആൾക്കാരെ കുറിച്ച് സംസാരിക്കണം.
പിന്നെ എനിക്ക് സോപ്പ് കൊടുന്നരും, ഹോട്ടലിൽ നിന്ന് എടുത്ത സോപ്പ്. ടർക്കി കൊടുന്നരും, ഹോട്ടലിൽ നിന്ന് എടുത്ത ടർക്കി.
സോപ്പാ?
ആ ഹോട്ടലിൽ നമുക്ക് സോപ്പ് കിട്ടൂലേ?
ഹോട്ടലിൽ സോപ്പോ?
നമ്മൾ ഹോട്ടലിൽ റൂം എടുക്കുമ്പോ സോപ്പ് കിട്ടൂല, ചെറിയത് എൻ്റെ അടുത്ത് ഇരിക്കുന്നു, അത് കൊടുന്നരും എനിക്ക്.
ആ,
പിന്നെ ടർക്കി ഉണ്ടാവും അവിടെ, അതെടുത്ത് കൊടുന്നരും.
അവിടുന്ന് മോഷ്ടിക്കൂ?
അല്ല, അതെനിക്കറിയില്ല എങ്ങനെയാണ് ബാഗിൽ കിട്ടാൻ കൊണ്ടില്ലെന്ന് എന്നോട് പറഞ്ഞത്.
അപ്പൊ ഇതാണ് പരിപാടി.
അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്.
ഇത് കുസൃതി എന്നല്ല, ഇതിന് മോഷണം എന്നാ പറയുന്നത്.
മോഷണല്ല, മോഷണങ്ങൾ വേറെ, ഇത് അല്ലറ ചില്ലറ ചെറിയ ചെറിയ മോഷണങ്ങൾ.
എടോ, അങ്ങനെയുള്ളവരാണോ തന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളത്?
അതിന്റെ ചങ്കാണ്, ഫ്രണ്ടല്ല.
എത്ര ചങ്കാണെങ്കിലും മോഷ്ടിക്കുന്ന ആൾക്കാരൊക്കെ എന്തിനാ വെറുതെ കൂടെ കൂട്ടുന്നത്?
അവനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് മഹിമകളുണ്ട്. കൈ വിട്ടിട്ടേ
വേണ്ട വേണ്ട, ഇത്രയും തന്നെ ധാരാളം. ഇത്രയും ചെറുത് കുറച്ച് പറഞ്ഞപ്പോ തന്നെ ഇത്രയും മതിയായി.
അവന്റെ ഒപ്പം വണ്ടിയിൽ ഞാൻ ഡ്രൈവ് ചെയ്ത് പോയേക്ക് അവൻ രണ്ട് കാലും മേലേക്ക് വെച്ചിട്ട് തലമേ വെച്ചിട്ട് ഇങ്ങനെ ഉറങ്ങി ആളാണ്. കണ്ണാട വെച്ചിട്ട് ഉറങ്ങിയിട്ട് പറയും ഞാൻ കുറച്ചേരം ഉറങ്ങട്ടെ അറിയും, ഡ്രൈവ് ചെയ്യിക്കാരൻ. അങ്ങനെ പല കുശികളും അവനൊക്കെ ഉണ്ട്.
അയാൾ ആരുടെയോ അയാളുടെ ഏതൊരു ഫ്രണ്ടിന്റെ കാര്യം പറയണം, എനിക്കറിയത്തില്ല അതാരാണെന്ന്.
അപ്പൊ അന്ന് എഴുതി വിട്ടെടുക്കണം. എന്ത് എഴുതിക്കണ അറിയോ? എന്ത് എഴുതിക്കണ അറിയോ?
എനിക്കറിയണം നിർബന്ധമില്ല.
വാക്ക് എന്റെ പന്നിയിറക്കിയ കാണിച്ചത്. ഞാൻ അന്നെ എത്ര പൊക്കി വെച്ചിട്ടും പോരാ, എഴുതിയ വാക്കപ്പത്. പിന്നെ ഞങ്ങള് നല്ല സുഹൃത്തുക്കളാണ്.
എക്സ്ക്യൂസ് മീ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒന്നും തോന്നരുത്.
ഇപ്പോഴും മനസ്സിലായില്ല?
ഒരു മിനിറ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് അറിയില്ലാത്ത ഒരാളുടെ കുറിച്ച് എന്റെ അടുത്ത് സംസാരിക്കണ്ട, വെറുതെ സമയം കളയാന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല. ഏതോ ഒരാളെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ആളറിയില്ല. പിന്നെ ഞാൻ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നത് എന്തിനു കേട്ടോണ്ടിരിക്കണേ? എനിക്കറിയാത്ത ആളെ കുറിച്ച് പറഞ്ഞ ഞാൻ എന്തിനു കേട്ടോണ്ടിരിക്കണേ?
അറിയില്ല.
എനിക്കറിയില്ല, എനിക്കറിയാനും താല്പര്യവും ഇല്ല അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച്.
ഓക്കെ, അപ്പൊ ഇന്നലെ ഈ ആള് അന്നെ അറിയില്ല എന്ന് പറഞ്ഞല്ലേ?
എനിക്ക് അറിയില്ലാത്ത ആളെ കുറിച്ച് എന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഓക്കെ, നിപ്പൂര് അറിയാത്ത ഇന്ത്യൻ രാഷ്ട്രപതിയിൽ ആദ്യമായിട്ടുള്ള ഒരാളാണ് നീ.
ആരാ അയാള്? പ്രധാനമന്ത്രി വല്ലായിരുന്നു അയാള്?
അല്ല, അതിന്റെ അടിയിൽ ചെറിയൊരു പൊസിഷനിലായിരുന്നു ആള്.
ആ, അപ്പൊ താഴെയല്ലേ, അപ്പൊ പിന്നെ അതുകൊണ്ടായിരിക്കും അറിയില്ലാത്തത്.
അപ്പൊ മനസ്സിലായില്ല നിങ്ങള്? പൊസിഷനിൽ വരെ അറിയാത്ത സ്നേഹമാണ് ഇപ്പൊ ഉള്ളത്. ഫുള്ള് ബൾബോട്ട ഫാൻഡാ.
ഓ, സൂക്ഷിച്ച് സംസാരിക്കും. ഓക്കെ.
ബൾബോട്ട ഫാൻഡ് ഇടും എപ്പോഴും.
എന്ത്
ബൾബോട്ട ഫാൻഡ്,
ബൾബ്?
ബൾബോട്ട ഫാൻഡാണ് എപ്പോഴും യൂസ് ചെയ്യുക.
ബൾബോ?
ബൾബോട്ട.
അയാൾ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഞാൻ എന്തിനാ അറിയുന്നേ?
ബൾബോട്ട ഫാൻഡ് എന്ന് പറഞ്ഞാൽ അടിയിൽ ഫുള്ള് ലൂസ്.
ജയൻ പണ്ട് ഉപയോഗിച്ചോണ്ടിരുന്നോ?
യെസ് യെസ്, അതാണ് ബൾബോട്ട ഫാൻഡ്. അതാണ് അധികം.
പണ്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു പണ്ട്. ഓക്കെ, ഇപ്പൊ എന്റെ ഫ്രണ്ട് ലിസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. അയാൾ ഇതുപോലെ ഒരു ടൈം മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോ ഇതുപോലെ തന്നെ പച്ച ടോപ്പും പച്ച ടോപ്പില് ചോന്ന പൂക്കൾ ഇവിടെ തയ്ച്ചിട്ടുണ്ട്.
എവിടെ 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 എവിടെ
എന്നിട്ട് ചോന്ന പൂക്കൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് ഒരു പച്ച ടോപ്പ് കാണാണ്ട് ഇത്രയും കണ്ടോ, തന്റെ ഇളക്കം എനിക്ക് മനസ്സിലായി, അടങ്ങും.
എവിടെ കാണില്ല.
ഓക്കെ, എന്നിട്ട് ചോന്ന ജയന്റെ പാന്റ് അതുപോലത്തെയാ.
അത് ബൾബോട്ട, എപ്പോഴും ബൾബോട്ട ഫാൻഡ്.
ആ ഓക്കെ ഓക്കെ, എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. പണ്ട് എന്റെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാളാ.
ഞാൻ ഒരു വട്ടം അയാളോട് ചോദിച്ചു, എന്തിനാണ് ഈ ബൾബോട്ട ഇടുന്നത് ചോദിച്ചു. അയാൾ എന്നോട് പറഞ്ഞു, ഡാൻസ് കളിക്കുമ്പോൾ ആടാൻ വേണ്ടിയിട്ടാണ്. കാലിന്റെ അവിടെ ഇങ്ങനെ ആടണത്ര ഡാൻസ് കളിക്കുമ്പോൾ. അങ്ങനെ ചെറിയ ചെറിയ വികൃതികളുള്ള ഒരു മനുഷ്യനാണ് ഈ നിപ്പു. അപ്പൊ നിങ്ങൾക്ക് ആളെ ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഗസ്റ്റ് എടുത്ത് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാം.
എനിക്ക് അറിയില്ല, ഞാൻ അറിയില്ലാത്ത ആളുടെ അടുത്ത് സംസാരിക്കാറില്ല.
ഒരു കാലത്ത് ടിക്ടോക്കിൽ ഈ താടിക്കാരനും ഒരു രസമില്ലാത്തൊരു പെണ്ണുമില്ലേ ഗെയിം കളിച്ചിരുന്നു.
ഓ ആ
ഒരു കാലത്ത്.
ആ, ഓക്കെ, നല്ല കാര്യം.
ഇപ്പോ അവര് എന്താണ് തെറ്റിപ്പിരിയാനുള്ള കാരണം എന്നുള്ളത് ഞാൻ ഉള്ളിൽ കൂടെ ചൂന്ന് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
ആ, തനിക്ക് വേറെ പണിയൊന്നുമില്ല. താൻ എന്തിനാണ് ചൂടുന്ന് പരിശോധിക്കാൻ പോകുന്നത്?
എനിക്കിതിന് കറക്റ്റ് രണ്ടാളെ തൊള്ളയൊന്നും കിട്ടുന്നില്ല.
അത് ചിലപ്പോ വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ കിട്ടാനാ? ഒരു കുഴലിട്ടെടുക്കാൻ പാടില്ലായിരുന്നോ?
അതങ്ങിരി. അപ്പൊ ആ ഒരു ബൾബോട്ട ഫാനിനെ എനിക്കറിയില്ല.
വെൽവെറ്റ് ആണോ?
വെൽവെറ്റ് അല്ല, ബൾബോട്ട.
എനിക്കറിയില്ലടോ, അയാൾ അയാളുടെ ഏതൊരു ഫ്രണ്ടിനെ കുറിച്ച് പറയുന്നത് എനിക്കറിയത്തില്ല.
എന്റെ ഫ്രണ്ടല്ലോനെ. My heart.
തനിക്ക് ഈ തന്റെ ഈ ഹാർട്ടിനെ കുറിച്ച് താൻ ഒറ്റയ്ക്ക് ഉറപ്പുറ. ഞാനിവിടെ ഇരിക്കുമ്പോ താൻ എന്തിനാ ഇങ്ങനെ കണ്ട ഹാർട്ടിനെ കുറിച്ചൊക്കെ എന്റെ അടുത്ത് പറയുന്നത്?
എന്റെ ഹാർട്ടിനെ ഫോൺ വിളിക്കാതെ എനിക്ക് ഉറക്കം കിട്ടില്ല.
എടുത്ത് താൻ ഫോൺ വിളിക്കുകയോ ഫോൺ വിളിക്കാതിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാതെ ഞാൻ എന്റെ അടുത്ത് പറയണേ എന്തിനാ?
ചോദിച്ചോണ്ട് പറഞ്ഞാണ് ഹാർട്ടിന്റെ വിശേഷങ്ങൾ. ഹാർട്ടിന് സംസാരിക്കുമ്പോ എപ്പോഴും ഞാൻ ഷർട്ട് ഇടാൻ പാടില്ല.